Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൽക്കാരി മെറ്റീരിയൽസ് ആണ്. ഫുൽക്കാരിയുടെ രണ്ട് ടൈപ്പ് ഉണ്ട്, കട്ട് വർക്ക് ഉള്ളതും കട്ട് വർക്ക് ഇല്ലാത്തതും. ഇപ്പൊ കാണിക്കുന്നത് കട്ട് വർക്ക് ഇല്ലാത്ത ഫുൽക്കാരിയാണ്. കണ്ടോ, വൺ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ മുറിച്ച് കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഫുൽക്കാരിയുടെ മെറ്റീരിയൽ. അതിൽ നല്ലൊരു പിസ്ത ഗ്രീനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അതിൻ്റെ അടുത്ത കളറ് നല്ല ഡാർക്ക് ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. നല്ല ഡാർക്ക് ഗ്രീൻ. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. പീച്ച് കളറ് നിവർത്തി കാണിക്കുമ്പോൾ വീതിയൊക്കെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലാണ്. എത്രയാണ് വീതി. സാരി വിട്ടാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഫുൽക്കാരിയുടെ കട്ട് വർക്ക് ഇല്ലാത്ത മെറ്റീരിയലാണ്. അടുത്തത് നല്ലൊരു കളറ് ലാവൻഡർ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് റെഡ് കളറ്, ബ്ലാക്ക് കളർ. ഇതെല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. കട്ട് വർക്കില്ലാത്ത ഫുൽക്കാരി മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. കട്ട് വർക്കുള്ള മെറ്റീരിയലാണ് ഇപ്പൊ കാണിക്കുന്നത്. ഫുൽക്കാരിയിൽ കട്ട് വർക്ക് ഉള്ളത് കണ്ടോ, സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതും സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തത് ക്രീം കളറാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ ഫുൽക്കാരിയുടെ കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. പീച്ച് കളറ്. ഇതിന്റെ കട്ട് വർക്ക് ഇത്തിരി വ്യത്യാസമുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ.
ഈ സെയിം കട്ട് വർക്കിൽ വേറൊരു കളറാണ്, ക്രീം കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്, ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഫുൽക്കാരിയിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.